Police police police. നമ്മളെന്തിനാ പോലീസിനെ പേടിക്കുന്നു?
മുമ്പൊരിക്കൽ നമ്മളെ പോലീസ് പിടിച്ചടാ. അത് അളിയുള്ള ഒറ്റ ഇത് നമ്മൾ ഇറങ്ങി ഇങ്ങ് വന്ന്.
നിങ്ങൾക്ക് ഇത്ര ഹോൾഡാടേ.
ഹോൾഡിലല്ല നമ്മൾ ഇറങ്ങിയത്, അവന്മാര് പിടിച്ചോണ്ട് പോയി. പേടിച്ചങ്ങ് മുള്ളി വണ്ടിയിലിരുന്നു. തലക്കിട്ട് കൊട്ടു നിന്ന് അവന്മാര് ഇറക്കി അങ്ങ് വിട്ട്.
ജീപ്പിനകത്ത് സമ്മതിച്ചതേ. എവ ഇന്നലെ രാത്രി വെളിയിറങ്ങാൻ പേടിച്ച് വാഷ് ബേസിൽ മൂത്രം ഒഴിച്ചവനെ വാപ്പ പിടിച്ചവനെ. Wash basin.
അല്ലേ, ഞാനേ വാപ്പയെ മാത്രം കണ്ട കാര്യം നീ എങ്ങനെ അറിഞ്ഞളിയേ?
നിന്റെ വീട്ടിൽ ഇപ്പൊ ഏതാണെങ്കിൽ പോലെ ഞാൻ അറിയും.
അതെങ്ങനെയല്ലേ നീ എന്റെ വീട്ടിൽ ക്യാമറ വല്ലതും വെച്ചേക്കുന്നത്?
നിന്റെ വാപ്പ മെസ്സേജ് അയക്കുന്ന ജമീലായും നീ മെസ്സേജ് അയക്കുന്ന ആമിനായും എന്റെ ഫേക്ക് അക്കൗണ്ടാണ്.
കഴിഞ്ഞ എല്ലാം കഴിഞ്ഞളിയേ, ഇതാരടുത്തും പറഞ്ഞ് നാറ്റിക്കല്ലേ അളിയേ. എന്തൊരു വേണോ ചെയ്യാ അളിയേ. ഉം.
കാണുന്ന പോലല്ലടാ നീ. രാത്രി ആകുമ്പോ ഭയങ്കര കെയറിങ് ആണല്ലേ. പിന്നെ നിന്റെ വാപ്പായ വെച്ച് വയ്ക്കാൻ നീ കുഴപ്പമില്ല. ഇങ്ങനെ എന്താ രാവിലെ ആകുമ്പോ തുടങ്ങും, ജമീല ചായ കുടിച്ചാ. നല്ല ഫാമിലി.
പുറത്തുകൂടെ അല്ലേ അളിയേ കാര്യം.
ഒരു മന്തി ഒരു ഷേക്ക്. ഉം.
അഞ്ചിന്റെ പൈസ കയ്യിലെടുക്കില്ലല്ലേ?
ശ്രീകുട്ടാ പോയി ആമിനെ അറിയാമോ നിനക്ക്?
ഇല്ലല്ലേ, പൈസ ഉണ്ട്, നമുക്ക് പോവാ, ഇപ്പൊ പോവാ.
Yes, വാ. മാമി മാമിയേ, എന്തൊരു ശനിയടാ നിന്റെ കൂടെ ഇറങ്ങി വന്നത്. അളി, നീ ആരെയും വിളിച്ചൊരു അമ്പത് രൂപ ചോദിച്ചാണ്. ആ തേടിയ വള്ളി ഇങ്ങനെ വിളിക്കുന്നു. ആ. ഹലോ അളി, ഒരു അമ്പത് രൂപ അയച്ചാണ് അളിയ. ഓളി എണ്ണ ഇറങ്ങി നിൽക്കുന്ന തെറ്റി അയച്ചിട്ടാ.
അളിയാ, എന്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലളിയേ.
ആ ആമിനോ.
ഓളെ പൈകടാ.
ആ ഓക്കെ അയച്ചോ. വിളിച്ചു തന്നാ എന്തായാലും.
അച്ഛൻ്റെ പറഞ്ഞോണ്ടിരിക്കാനേ പറ്റുള്ളൂ.
നമ്മൾ ചിരിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ചിരിക്കൂലേ.
അത്
എന്താ പരിപാടി? ആ നീ പറഞ്ഞ നമ്മള് പടത്തിനോ.
നിങ്ങൾ വരുന്നെങ്കാ.
എന്റെ പൈസ ഇല്ലടാ. എന്റെ ടിക്കറ്റ് അപ്പൊ കൊടുക്കില്ലടാ.
എന്റെ പൈസ ഇല്ലളിയേ.
ജമീല.